ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യസ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു. ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യസ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു. ആരാധന ആരാധന പാടാം, ആരാധന ആരാധന പാടാം, ആരാധന ആരാധന. ആരാധന ആരാധന പാടാം, ആരാധന ആരാധന പാടാം, ആരാധന ആരാധന.
ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് അമ്മയുടെ പുത്രനായ ഈശോയെ ആരാധിക്കാം. ഇന്ന് ദിവസം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി അമ്മയുടെ ഉദരശിശുവായ ഈശോയ്ക്ക് നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുശീലങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നിരിക്കുന്ന ചില തഴക്കദോഷങ്ങൾ ഈ ദിവസം തന്നെ നമുക്ക് തമ്പുരാന് സമർപ്പിക്കാം. അമ്മ മാതാവേ, അമ്മയുടെ പുത്രനോട് പറഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ധന്യമാക്കണമേ, കൂടുതൽ അഭിഷേകത്താൽ നിറയ്ക്കണമേ എന്ന് ആഗ്രഹത്തോടെ നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
ഉരിഞ്ഞു പോകാത്തൊരു ഉടുവസ്ത്രം പോ ഉയിരിൻ്റെ ഭാഗമാം ശീലങ്ങളെ, ഉരിഞ്ഞു പോകാത്തൊരു ഉടുവസ്ത്രം പോ ഉയിരിൻ്റെ ഭാഗമാം ശീലങ്ങളെ കഴുകി എന്നെ പുതു പുത്തനാക്കി അൾത്താരയിലെത്തിക്കണേ.
ആരാധന ആരാധന.
ചേർന്ന് പാടാം.
പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
ചേർന്ന് പാടുന്നു.
ആരാധന
യേശുവേ ആരാധന ആരാധന ആരാധന.
പാടാം ആരാധന
യേശുവേ ആരാധന ആരാധന ആരാധന.
പാടാം ആരാധന.
ഒന്ന് ചേർന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ആരാധന ആരാധന.
ആരാധന
ഹല്ലേലൂയ. യേശുവേ ആരാധന.
പാടാം
അമ്മയോട് ചേർന്ന് ആരാധിക്കുന്നു. മക്കളൊന്നു ചേർന്ന് ആരാധിക്കുന്നു.
ആരാധന
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ ആരാധിക്കുന്നു. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്നേഹിക്കുന്നു. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്തുതിക്കുന്നു. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ ആരാധിക്കുന്നു. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്നേഹിക്കുന്നു. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്തുതിക്കുന്നു. ദിവ്യകാരുണ്യത്തിന്റെ അമ്മയുടെ പുത്രനായ ഈശോയെ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ദിവ്യകാരുണ്യനാഥ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ, യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ
ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
യേശുവേ
പാടാം ആരാധന ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ആരാധന ആരാധന. പാടാം ആരാധന ആരാധന.
യേശുവേ ആരാധന,
പാടാം ആരാധന ആരാധന.
അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, യേശുവിൻ്റെ മരണത്തിൽ ദുഃഖിച്ച് സെഹിയോൻ ഊട്ടുശാലയിൽ വിഷമിച്ച് കഴിയുന്ന ശിഷ്യന്മാർ, അവർക്ക് ധൈര്യം പകർന്നു നിൽക്കുന്ന പരിശുദ്ധ അമ്മ. സ്നേഹമുള്ള ദൈവമക്കളെ, ഈശോ വാഗ്ദാനം ചെയ്തതുപോലെ പരിശുദ്ധാത്മാവ് അവരുടെ മധ്യ വന്ന് നിറഞ്ഞു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ത്രിത്വൈക ദൈവത്തിലെ മൂന്നാമനെ അവർ ആരാധിച്ചു. ഈശോയെ ഇന്ന് ഈ ആരാധനയുടെ സമയം പരിശുദ്ധ അമ്മയോട് ചേർന്ന് സെഹിയോൻ ഊട്ടുശാലയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ശിഷ്യന്മാർ ആരാധിച്ചതുപോലെ, പെന്തക്കോസ്താ ദിവസം ശിഷ്യന്മാർ ആരാധിച്ചതുപോലെ ഞങ്ങൾ ഒന്നു ചേർന്ന് ഒരിക്കൽ കൂടി ആരാധിക്കുന്നു.
ആരാധന ആരാധന.
എല്ലാവരും ചേർന്ന്
പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന പാടാരാധന ആരാധന പാടാം ആരാധന ആരാധന പാടാം ആരാധന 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 പാടാം ആരാധന ആരാധന പാടാം ആരാധന ആരാധന.
അമ്മേ, അമ്മയുടെ പുത്രനെ ആരാധിക്കുന്നു. ആരാധന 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 ശ്രീ ആരാധന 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 ആരാധന. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ അനുഗ്രഹിക്കുവാനായി തിരുവോസ്തിയിൽ എഴുന്നള്ളിയിരിക്കുന്ന സജീവനായ ദൈവത്തിൻ്റെ പുത്രനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹമുള്ളവരെ, വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നുണ്ട്: നാം ഭക്ഷിക്കുന്ന ദിവ്യകാരുണ്യം പരിശുദ്ധ അമ്മയുടെ പുത്രൻ്റെ ശരീരമാണ് എന്ന്. മറിയത്തിൻ്റെ പുത്രനായ ഈശോയുടെ ശരീരമാണ് ദിവ്യകാരുണ്യം. അതുകൊണ്ട് മറിയവുമായിട്ട് ബന്ധപ്പെടുത്തിയല്ലാതെ ദിവ്യകാരുണ്യത്തെ നോക്കിക്കാണുക സാധ്യമല്ല എന്ന് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോയുണ്ടെന്ന് ഈ നിമിഷം നീ ഒന്ന് ഏറ്റുപറഞ്ഞ് വിശ്വസിച്ചേൻ, ഈശോ നിന്നെ സ്പർശിക്കും. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 6-ാം അധ്യായം 54-ാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നുണ്ടല്ലോ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ട്. ഇത് അമർത്യതയുടെ കൂദാശയാണ്. നിത്യജീവൻ നൽകുന്നതാണ് ദിവ്യകാരുണ്യം. ഒരിക്കൽ എൻ്റെ അമ്മ എന്നെ ഫോൺ വിളിച്ചിട്ട് ഉപകാരം പറയുകയുണ്ടായി, മോനെ ഞാനിന്ന് ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയപ്പം ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞത് പ്രകാരമാണെന്നാണ് അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസറാണെന്ന്. കേട്ടുകേൾവിയില്ലാത്ത ഒരു അസുഖം എൻ്റെ അമ്മയ്ക്ക് വന്നിരിക്കണു. ക്യാൻസറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അത് സ്വന്തം അമ്മയ്ക്ക് ക്യാൻസറാണെന്ന് അങ്ങനെ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ ആർക്കായാലും ദുഃഖം വരില്ലേ? ഞാൻ പെട്ടെന്ന് വളരെ വല്ലാത്തൊരു ഷോക്ക്ഡായിപ്പോയി.
ആ സമയത്ത് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ ഡോക്ടർ പിന്നെ എന്നതാ പറഞ്ഞത്? അല്ല, അതിന് കൂടുതൽ ഫർദർ ചെക്കപ്പിന് പോകണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എന്നാൽ അമ്മ കൂടുതൽ ചെക്കപ്പിന് വേണ്ടി പോയിക്കൊള്ളുക, ഞാൻ പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, അമ്മ തൃശ്ശൂരുള്ള അമല മെഡിക്കൽ കോളേജിലേക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് എൻ്റെ പെങ്ങളുടെ കൂടെ പിന്നെ ഡോക്ടറെ കാണാനായിട്ട് പോവുകയാണ്. എനിക്ക് വല്ലാത്ത ഒരു വിഷമമായിരുന്നു. എന്തുകൊണ്ടാണ്? അമ്മയ്ക്കല്ലാതെ തന്നെ അസുഖങ്ങളുടെ ഒരു നീണ്ട നിര ഉണ്ട്, നടുവേദനയുണ്ട്, ബാക്കി അസുഖങ്ങളുണ്ട്, ഷുഗർ, ഇങ്ങനെ അസുഖങ്ങളൊക്കെ ഉണ്ട്, വയ്യ. അപ്പം ഈ ഒരു അവസരത്തിൽ ക്യാൻസറും കൂടെ വന്നു കഴിഞ്ഞാൽ സ്ഥിതി എന്തായിരിക്കും? അമ്മയുടെ സ്ഥിതി മാത്രമല്ല, വീട്ടിലുള്ള അപ്പൻ്റെ സ്ഥിതി എന്തായിരിക്കും? ദൈവമേ, അതിന് താങ്ങാവുന്ന സഹകരണം കൊടുക്കണേ. അങ്ങനെ ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബിബിനച്ചൻ, ഞങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്തു? പരിശുദ്ധ അമ്മയുടെ ലാസലെറ്റ് മാതാവിൻ്റെ ഒരു സ്വരൂപം വയനാട്ടിലുള്ള ലാസലെറ്റ് ആശ്രമത്തിൽ അതിൻ്റെ മുൻവശത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനും അച്ഛനും കൂടെ പോയിട്ട് ആ സ്വരൂപത്തിന് മുമ്പിൽ നിന്ന് കരങ്ങൾ വിരിച്ചു പിടിച്ച് ഒരു japamala മുഴുവനും ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നിത്യാരാധന ചാപ്പലിൽ കയറി. നിത്യാരാധന ചാപ്പലിൽ കയറി ഞാൻ കുറേ നേരം ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ആ നിത്യാരാധന ചാപ്പലിലെ ദിവ്യകാരുണ്യം തൊട്ടിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ, നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഇത് പരിശുദ്ധ അമ്മയുടെ ഈ ഒരു മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയെ ഞാൻ പ്രാർത്ഥിക്കുക. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറാണെന്നാണ് പറയണേ. ഇപ്പം നാളെ മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ മാമോഗ്രാം ചെയ്യാനായിട്ട് പോവുകയാണ്. മാമോഗ്രാം ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ തീവ്രത അറിയത്തുള്ളൂ. ആ തീവ്രത അറിഞ്ഞു കഴിയുമ്പോഴേ അതിന് അമ്പ്യൂട്ടേഷൻ വേണം, മുറിച്ചു മാറ്റണമോ അല്ലെങ്കിൽ റേഡിയേഷൻ വേണോ എന്താണെന്ന് അറിയാം ഈ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് കുറേ നേരം സ്തുതിച്ച് പ്രാർത്ഥിച്ചു, വചനം അയച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ ഈശോയോട്. ഞാൻ പറഞ്ഞു, ഒറ്റ പ്രാർത്ഥനയുള്ളൂ, എൻ്റെ അമ്മയുടെ രോഗം മാറണമെന്നൊന്നും എനിക്ക് പ്രാർത്ഥനയില്ല ഈശോയെ, ഒറ്റ പ്രാർത്ഥനയുള്ളൂ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ അത് മാറ്റുക, അല്ലെങ്കിൽ അതിന് സഹിക്കാനുള്ള ശക്തി കൊടുത്തോളൂ. ഒരിക്കലും നിന്നെ നിഷേധിക്കാൻ ഇടവരുത്തരുതേ, നിന്നെ നിഷേധിക്കാൻ ഇടവരുത്തരുതേ എന്ന് പറഞ്ഞ് കുറേ നേരം പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം പരിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ കാസയിലും പീലാസയിലും എൻ്റെ അമ്മയെ വെച്ചു കൊടുത്തു. ഞാൻ വെച്ചു കൊടുത്തിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ, ഇന്നത്തെ ഈ കുർബാനയിൽ ഈ ജനത്തിൻ്റെ നിയോഗമൊക്കെ ഉണ്ട്, അതിനോടൊപ്പം എൻ്റെ അമ്മേനെ വെച്ച് തരികയാണ്, നിനക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് ഞാൻ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചു. അന്ന് അമ്മ മെഡിക്കൽ കോളേജിൽ ചെക്കപ്പിന് പോവുകയാണ്. ഞങ്ങളന്ന് വയനാട്ടിലാണ്. വയനാട്ടിൽ നിന്ന് വണ്ടിയിൽ തൃശ്ശൂർക്ക് പോയി ഒരു 2-2:30 ആയപ്പം അമല മെഡിക്കൽ കോളേജിലെത്തി. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു, അമ്മേ എന്തായാലും ചെക്കപ്പിന് പോവല്ലേ, രണ്ട് പ്രശ്നവും ചെക്ക് ചെയ്യണം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അറിയാമല്ലോ. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അമ്മ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് മുറ്റത്ത് നിപ്പുണ്ട്. ഞാൻ എൻ്റെ അമ്മേനെ സ്നേഹം കൂടുമ്പോൾ പേരെ വിളിക്കണേ, നിങ്ങളാരും വിളിക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ അമ്മയെ സ്നേഹം കൂടുമ്പോൾ മറിയം കുട്ടിയെന്ന് വിളിക്കണേ. അപ്പം ഞാൻ ഉള്ളിൽ ദുഃഖമുണ്ട്, പക്ഷേ ഈ ദുഃഖം എങ്ങനെ അമ്മയോട് കാണിക്കുക. അപ്പം ഞാൻ വണ്ടി ഇറങ്ങിയിട്ട് അമ്മേടെ അടുത്ത് ചെന്ന് അമ്മേനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചോട്ട്, മറിയം കുട്ടി എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ, പോക്കായോ, എല്ലാം പോക്കായോ, രണ്ടും എടുത്ത് കളയേണ്ടി വരുമോ?
അപ്പം അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്. അമ്മ പറഞ്ഞ പ്രകാരമാണ്, മോനെ മാമോഗ്രാമിൽ 2 ബ്രസ്റ്റും ചെക്ക് ചെയ്തു, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മച്ചിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ, അങ്ങനെ ഡോക്ടർ പറഞ്ഞപ്പോൾ എന്താണ് അമ്മയുടെ മനസ്സിൽ വന്നത്? അപ്പം അമ്മ പറഞ്ഞത് പ്രകാരമാണ്, ദിവ്യകാരുണ്യത്തിൽ എൻ്റെ ഈശോ ഉണ്ട്, എൻ്റെ മോൻ ഒരാൾ അച്ഛനുണ്ട്, ആ അച്ഛൻ മോൻ കുർബാന അർപ്പിക്കുമ്പോൾ ഈ അമ്മയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സുഖപ്പെടുമെന്ന് ഞാൻ വിശ്വസിച്ചു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്, ഇനി അഥവാ സൗഖ്യപ്പെട്ടില്ലെങ്കിലും സുഖപ്പെട്ടില്ലെങ്കിലും ഇത് സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണേ ഈശോ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. സ്നേഹമുള്ള ദൈവമക്കളെ, ഞാൻ എന്താണോ അന്ന് ആരാധനയുടെ സമയത്ത് ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ട് നിത്യാരാധന ചാപ്പലിൽ പോയി ഞാൻ എന്താണോ പ്രാർത്ഥിച്ചത് അതേ പ്രാർത്ഥന എൻ്റെ അമ്മ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക. അവിടെ എല്ലാവരുടെയും ക്യാൻസർ ഈശോ ഈ അവസരത്തിൽ സുഖപ്പെടുത്തുമെന്ന് ഞാൻ പറയുന്നില്ല, അത് ഈശോയുടെ ഇഷ്ടമാണ്. ഞാൻ ആര് ഈശോയെ ചോദ്യം ചെയ്യാനായിട്ട്? ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നടത്തട്ടെ. പക്ഷേ അന്ന് എൻ്റെ ജീവിതത്തിൽ നടന്നത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. സ്നേഹമുള്ളവർ, ഇത് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ഈശോയാണത്. പരിശുദ്ധ കുർബാന നിങ്ങൾ ഭക്തിയോടെ സ്വീകരിക്കണം, ഉൾക്കൊള്ളണം. പരിശുദ്ധ അമ്മ ലാസലെറ്റ് മലയിൽ 1846 സെപ്റ്റംബർ മാസം 19-ാം തീയതി ലാസലെറ്റ് മലയിൽ കണ്ണീരോടുകൂടെ പ്രത്യക്ഷപ്പെട്ടു. 2020-21 വർഷങ്ങൾ ജൂബിലി വർഷം, 175 വർഷത്തിന്റെ ജൂബിലിയാണ് ആഘോഷിക്കുന്നത്. ഈ ജൂബിലി വർഷത്തിൽ പരിശുദ്ധ അമ്മ നൽകുന്ന, ലാസലേറ്റിൽ നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട് പരിശുദ്ധ കുർബാനയെ കുറിച്ച്. അമ്മ പറയപ്രകാരമാണ്, ആ കാലഘട്ടത്തെ നോക്കി പറയുന്നതാണ് പരിശുദ്ധ അമ്മ. പള്ളിയിൽ പോകുന്നത് ഏതാനും വൃദ്ധർ മാത്രമാണ്, പ്രായം ചെന്നവർ മാത്രമേ പള്ളി പോകുന്നുള്ളൂ, അതും വേനൽക്കാലങ്ങളിൽ. ഇനി ശൈത്യകാലമായി കഴിഞ്ഞാൽ, മഞ്ഞുകാലമായി കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ, പണിക്ക് പോകാൻ പറ്റാതിരിക്കുമ്പോൾ അവർ പള്ളിയിൽ പോകുന്നു. അതെന്തിനാ പോണേന്നറിയോ? എൻ്റെ മകനെ കുറ്റം പറയാനായിട്ട്, ആരാധനയെ കുറ്റം പറയാനായിട്ട്, ദിവ്യകാരുണ്യത്തെ കുറ്റം പറയാനായിട്ടാണ് അവർ പള്ളിയിൽ പോകുന്നത്. എന്നിട്ട് മാതാവ് ഒന്നുകൂടെ കൂട്ടിച്ചേർക്കുക, നിങ്ങൾ ഇങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ എൻ്റെ പുത്രൻ്റെ വിധിയുടെ കരം നിങ്ങളുടെ മേൽ പതിക്കും, ഞാനത് ഓർമ്മപ്പെടുത്തുകയാണെന്ന്. ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയെക്കുറിച്ച്, പരിശുദ്ധ കുർബാനയുടെ ശക്തിയെക്കുറിച്ച് പരിശുദ്ധ അമ്മ ലാസലെറ്റിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ പറയുകയാണ്, നിങ്ങൾ ദേവാലയത്തിനോട് ഭക്തിയും ആദരവുമുള്ള വ്യക്തികളായിട്ട് ജീവിക്കണം. എന്തെന്നാൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ദിവ്യകാരുണ്യ ഭക്തി വേണമെന്ന് പരിശുദ്ധ അമ്മ പറയുക. സ്നേഹമുള്ള ദൈവമക്കളെ, മദർ തെരേസ പ്രകാരം പറയുന്നുണ്ട്. ഒരിക്കൽ മദർ തെരേസ ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് തന്നെ ഇരിക്കുന്ന സമയത്ത് അവിടെ വാർഷിക ധ്യാനം നടക്കുക. വാർഷിക ധ്യാനം നടക്കുമ്പോൾ മദർ തെരേസയുടെ ഉള്ളിലൊരു ചിന്ത വരിക, ഇതിനകത്ത് ഈശോയുണ്ടോ, ദിവ്യകാരുണ്യത്തിൽ ഈശോയുണ്ടോ? എന്നിട്ട് ധ്യാന ഗുരുവിനൊരു കുറിപ്പ് എഴുതി കൊടുത്തയച്ചു മദർ തെരേസ.
ഈശോയുണ്ടോ ഈ ദിവ്യകാരുണ്യത്തിൽ? ധ്യാനഗുരു ഉടനെ തിരിച്ചൊരു കുറിപ്പെഴുതി. എന്നാ കുറിപ്പെഴുതി? ശാന്തമായി പ്രാർത്ഥിക്കുക, ശാന്തമായി പ്രാർത്ഥിക്കുക. മദർ തെരേസ ശാന്തമായി പ്രാർത്ഥിച്ചപ്പോൾ ദിവ്യകാരുണ്യ ഈശോ മദർ തെരേസയെ ഒന്ന് സ്പർശിക്കുന്നതായിട്ട് തോന്നിയെന്ന് പറയണേ. ഇന്ന് കൽക്കട്ടയിൽ പോയി കഴിഞ്ഞാൽ മദർ തെരേസയുടെ സ്വരൂപം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രൂപം ദേവാലയത്തിൽ കയറുന്ന സമയത്ത് ആ സ്ഥലത്ത് തന്നെ, ദേവാലയത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് ചമ്രം പടഞ്ഞിരിക്കുന്ന മദർ തെരേസ, ഭിത്തിയോട് ചാരിയിരിക്കുന്ന ഇരുന്ന് പ്രാർത്ഥിക്കുന്ന, ദിവ്യകാരുണ്യത്തെ ഉറ്റുനോക്കിയിരുന്ന് പ്രാർത്ഥിക്കുന്ന മദർ തെരേസ. സ്നേഹമുള്ള ദൈവമക്കളെ, ഈ മദർ തെരേസയാണ് പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മഹനീയമായ നിമിഷം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ചെലവഴിച്ച നിമിഷങ്ങളാണ് എന്ന്. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നുണ്ട്, അൾത്താരയിൽ കൂദാശ ചെയ്യപ്പെടുന്ന ഓരോ അപ്പവും മനുഷ്യരിലേക്ക് എത്തിച്ചേരുവാനുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണെന്ന്. ഇന്ന് ഈ ആരാധനയിലായിരിക്കുമ്പം നമുക്ക് ദിവ്യകാരുണ്യനാഥനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ദിവ്യകാരുണ്യത്തോട് ഭക്തി എനിക്ക് വേണമേ. ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കുക. നിങ്ങൾ പലരും ഭവനങ്ങളിൽ TV-യിലൊക്കെ ഇരുന്ന് കുർബാന കാണുന്നുണ്ട്, പള്ളിയിൽ പോകാൻ പറ്റാതിരിക്കുമ്പം. എത്ര പേര് നല്ല വസ്ത്രങ്ങളണിഞ്ഞ്, മുഷിഞ്ഞ വസ്ത്രമൊക്കെ മാറ്റി നല്ല വസ്ത്രങ്ങളണിഞ്ഞ് പള്ളിയിലിരുന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് പോലെ, പള്ളിയിലിരുന്ന് ആരാധനയിൽ പങ്കെടുക്കുന്നത് പോലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ ആരാധനയിലും വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ഒന്ന് പങ്കെടുത്ത് നോക്കിക്കേ, വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഈ ആരാധനയുടെ ആരംഭത്തിൽ പാടിയ അതേ പാട്ട്, ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നമ്മളൊന്നു ചേർന്ന് വലിയ അഭിഷേകം നമുക്ക് കിട്ടും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ഒക്കെ ആ ഈശോയ്ക്ക് സമർപ്പിച്ച് വലിയ അഭിഷേകത്തിന് വേണ്ടി ഒന്ന് ആഗ്രഹിച്ച് പാടി പ്രാർത്ഥിച്ചേൻ.
ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യസ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു. ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
ആരാധന, ആരാധന, ആരാധന. ചേർന്ന് പാടിക്കേൻ. ആരാധന, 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 ആരാധന. സ്നേഹമുള്ള മകനെ, മകളെ, ദിവ്യകാരുണ്യനാഥൻ നിന്നോട് പറയുന്നുണ്ട് ഈ നിമിഷം, മകളെ, മകനെ, നിന്റെ ദുഃഖങ്ങൾ എനിക്കറിയാം. ആർക്കാ ജീവിതത്തിൽ രോഗങ്ങളില്ലാത്തത്?
ആർക്കാണ് ജീവിതത്തിൽ ഒറ്റപ്പെടലുകളില്ലാത്തത്? ആർക്കാണ് കടഭാരങ്ങൾ കടബാധ്യതകളില്ലാത്തത്? ആർക്കാണ് ഏകാന്തതയും നൊമ്പരങ്ങളുമില്ലാത്തത്? ഇതാ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ കണ്ണീരിൻ്റെ ആ പ്രാർത്ഥനകൾ ഈശോയ്ക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളും നൊമ്പരങ്ങളും വേദനകളും ഒക്കെയുണ്ട്. ഒരുപക്ഷെ നമുക്ക് മറ്റാരോടും പറയാൻ കഴിയാത്ത വേദനകൾ ഉണ്ടായിട്ടില്ലേ? മറ്റാരുമായിട്ട് നാം പങ്കുവയ്ക്കാത്ത അപമാനത്തിൻ്റെ കഥകൾ നമുക്കില്ലേ? ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ, ദിവ്യകാരുണ്യനാഥ, പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഈശോയെ നീ ഉണ്ടായിരുന്നല്ലോ. പരിശുദ്ധ അമ്മ നിന്നെ കരങ്ങളിൽ വഹിച്ചവളല്ലേ? ആ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ ഞങ്ങൾ ദിവ്യകാരുണ്യനാഥ ഞങ്ങളുടെ കണ്ണീരെല്ലാം നിനക്ക് സമർപ്പിച്ച് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുൻപിൽ. കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുൻപിൽ.
നന്ദി യേശുവേ, നന്ദി. ഹല്ലേലൂയ,
കാനായിൽ കനിവായ നാഥനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന ആരാധന പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, ആഹാ ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
ആരാധന കരങ്ങളൊന്ന് ഉയർത്തി പാടിക്കേൻ. ആരാധന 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 യേശുവേ ആരാധന. ദിവ്യകാരുണ്യത്തോട് പരിശുദ്ധ കുർബാനയോട് അനാദരവ് കാണിച്ച നിമിഷങ്ങളെ ഓർത്ത് ഈശോയെ ഞാൻ മാപ്പപേക്ഷിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ നിന്ന് മറ്റുള്ളവരെ പള്ളിയിലേക്ക് പറഞ്ഞയക്കുവാൻ ഞാൻ വിലങ്ങുതടിയായി മാറിയതിന് ഈശോയെ ഞാൻ നിന്നോട് മാപ്പപേക്ഷിക്കുന്നു. ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് ഈശോയെ ഞാൻ നിന്നോട് മാപ്പപേക്ഷിക്കുന്നു. ദിവ്യകാരുണ്യം എന്ന കൂദാശയോട്, പരിശുദ്ധ കുർബാനയോട്, ആ കുർബാന അർപ്പിക്കുന്ന വൈദികരോട് ഞാൻ ബഹുമാനം കാണിക്കാതിരുന്ന നിമിഷങ്ങളെ ഓർത്ത്, അനാദരവ് കാണിച്ച നിമിഷങ്ങളെ ഓർത്ത് ഈശോയെ ഞാൻ മാപ്പപേക്ഷിക്കുന്നു. ഈശോയെ, എൻ്റെ ജീവിതത്തെ നീ ഈ നിമിഷം തൊട്ട് അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഒന്ന് ചേർന്ന് നമുക്ക് ഒരിക്കൽ കൂടി പാടി പ്രാർത്ഥിക്കാം.
ആരാധന ആരാധന പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന
യേശുവേ ആരാധന, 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 ആരാധന. മറിയത്തിന്റെ പുത്രനായ ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ദിവ്യകാരുണ്യനാഥനെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധന നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നു.
സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
ഓരോ വ്യക്തിയെയും കുടുംബത്തെയും ഈശോയെ നീ ഈ നിമിഷം സ്പർശിക്കണമേ.
ആരാധന, ആരാധന
സൂര്യന്റെ പ്രകാശത്തിൽ ഞങ്ങളായിരിക്കുന്നത് പോലെ ദിവ്യകാരുണ്യത്തിന്റെ പ്രകാശത്തിലാണ് ഞങ്ങൾ. ഈ ഒരു ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ.
യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയുടെ സംരക്ഷണ പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുടുംബത്തിൻ്റെ പ്രാരബ്ധങ്ങൾ, ദുഃഖങ്ങൾ, നൊമ്പരങ്ങൾ, വേദനകൾ, നമ്മുടെ കുടുംബത്തിൻ്റെ പാപത്തിൻ്റെ അവസ്ഥകൾ, വ്യക്തിപരമായ ജീവിതത്തിൽ നാം അടിമപ്പെട്ടു പോയ പാപാവസ്ഥകളെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് വലിയ സംരക്ഷണം ഈശോയെ ഇന്ന ദിവസം എനിക്ക് നൽകണമേ എന്ന് നമ്മൾ പറഞ്ഞ് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാലതിർത്തികളിന്മേൽ നാട്ടി,
ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാലതിർത്തികളിന്മേൽ നാട്ടി,
മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി, തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ്, കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി,
മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി, തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ്, കോടാനുകൂടിയ മാലാഖമാരെ ചുറ്റും നിർത്തി,
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ.
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ, എന്നെ നയിക്കണമേ, എന്നെ നയിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ, എന്നെ നയിക്കണമേ, എന്നെ നയിക്കണമേ.
കരങ്ങളുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ?
ഓ ആരാധന, ആരാധന യേശുവേ,
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ. യേശുവേ നന്ദി. ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ.
യേശുനാമത്തിന്റെ ശക്തി നിറയട്ടെ.
ഹല്ലേലൂയ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തി നിറയട്ടെ.
ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ യുവതി യുവാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ രോഗികൾ സുഖപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ സന്താന സൗഭാഗ്യം ലഭിക്കട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ ശാന്തിയും സമാധാനവും നിറയട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ എല്ലാ രോഗികളും അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ സമർപ്പിതരും വൈദികരും അനുഗ്രഹിക്കപ്പെടട്ടെ. വിദൂരത്ത് ജോലി ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ സ്ഥാപനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ആതുര ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അനാഥാലയങ്ങളിലും അഗതി മന്ദിരങ്ങളിലുമായിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ, അങ്ങയുടെ മക്കൾ അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയുടെ മക്കൾ അങ്ങയെ സ്നേഹിക്കുന്നു.
ഓ ആരാധന ആരാധന യേശു
യേശുവേ ആരാധന,
യേശു
യേശുവേ ആരാധന, ആരാധന.
ആരാധന ആരാധന
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. മുട്ടുമേൽ നിന്ന് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം ഈ ദിവസം നമുക്ക് സ്വീകരിക്കാം.
ആരാധന ആരാധന പാടാം ആരാധന ആരാധന പാടാം ആരാധന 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 പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.